നമസ്കാരം.
നമസ്കാരം.
സാർ ഒന്ന് പരിചയപ്പെടുത്താവോ?
എൻ്റെ പേര് പ്രസന്നകുമാർ, കൂടാളി പഞ്ചായത്ത്, കണ്ണൂർ ജില്ല.
പേര്? ആ ആ കണ്ണൂർ ജില്ല.
ആ, ഇവിടെ ആശ്രമത്തിൻ്റെ അടുത്താണ് എൻ്റെ വീട്.
ആ, അങ്ങോട്ട് നോക്കി. ആ ആ സാറ് മിലിറ്ററി സർവീസിലായിരുന്നു അല്ലേ?
ആ, ഞാൻ ആർമിയിലായിരുന്നു.
എത്ര വർഷം സർവീസായിരുന്നു? ആ
അതിന് ആർമിയിൽ 47 AD regiment ആയിരുന്നു എൻ്റെ റെജിമെൻറ്റ്.
ആ ആ ആ
അതിനുശേഷം പെൻഷൻ വന്നതിന് ശേഷം
ആ എത്ര വർഷമായിട്ട് കൃഷി ചെയ്യുന്നു?
കൃഷി 2001 ഞാൻ പെൻഷൻ വന്നിരുന്നു.
ആ ആ
അതിനുശേഷം ഇതുവരെ കൃഷി തന്നെയാണ്.
കൃഷിയാണല്ലേ. ആ, അപ്പോൾ സാധാരണ രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടിപ്പം ഗ്രീൻ പ്ലാനറ്റ് വളങ്ങൾ ഉപയോഗിച്ചിട്ട് ചെയ്തെന്ന് അറിയുന്നു, ശരിയാണോ?
ആ അതെ, ഗ്രീൻ പ്ലാനറ്റിൻ്റെ ഉപയോഗിച്ച്
ആണോ? വളങ്ങൾ ഉപയോഗിച്ച് അതെത്ര നാളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്?
അതിപ്പോഴൊരു 2.5 വർഷമേ ആയിട്ടുള്ളൂ.
2.5 വർഷമേ ആയുള്ളൂ. ആ 2.5 വർഷത്തിന് ശേഷമുള്ള ചേഞ്ചസ് നല്ല രീതിയിൽ പ്രകടമായ ചേഞ്ചസ് കൃഷിയിൽ അനുഭവപ്പെടുന്നുണ്ടോ?
അതിനു മുമ്പ് അതിനുശേഷം നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടുന്നത്.
ആ എന്തൊക്കെ മത്സ്യങ്ങളാണ് സാറേ ഇതുള്ളത്?
ഇവിടെ എഞ്ചിൽ, ഗപ്പി, ഗപ്പിയുടെ പല വെറൈറ്റികളും ഉണ്ട് അതിൽ.
ആ ആ ഓ, ഇത് ഗപ്പിയാണല്ലേ?
അത് ഗപ്പിയാണ്.
ആ ആ ഓക്കെ. അതുപോലെ കോഴി വളർത്തലുണ്ട്.
ആ, കോഴി വളർത്തലുണ്ട്, പട്ടിയുണ്ട്, പശു ഉണ്ടായിരുന്നു, ഇപ്പോഴത് സ്റ്റോപ്പായതാണ്.
ആ, സമ്മിശ്ര കൃഷി എന്ന് പറയാം. എല്ലാം ഉണ്ട് അല്ലേ?
ആ, എല്ലാം ഉണ്ട്, എല്ലാ പഴവർഗ്ഗങ്ങളുണ്ട്,
എല്ലാം ഉണ്ട്.
മഹാഭാരത ഉത്പന്നമാക്കിയ
ഓക്കെ ഓക്കെ ഓക്കെ.
എല്ലാം.
ഭാരതത്തിൽ മഹാഭാരതത്തിലില്ലാത്ത ഒന്നുമില്ല.
ഓ, പ്ലാനറ്റിൻ്റെ വളങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ട് ചെയ്യുന്നതാണ് അല്ലേ?
അതെ, രാസവളം ഉപയോഗിക്കാറില്ല.
രാസവളം ഉപയോഗിക്കാതെ തന്നെ എല്ലാം നല്ല റിസൾട്ട് കിട്ടുന്നുണ്ടല്ലേ?
രാസവളത്തിനെക്കാട്ടി നല്ല റിസൾട്ടാണത്. ആ,
ഓക്കെ ഓക്കെ.
ഇത് വേണ്ട, അത് ഇത് അവര.
ആ ആ അതൊക്കെ നല്ല ടേസ്റ്റുള്ള ഒരു സൈസ് പയറാണല്ലേ?
ആ ആ
ഓക്കെ ഓക്കെ. അതുപോലെ ഈ പയറൊക്കെ കണ്ടില്ലേ,
ഇത് നല്ല ടേസ്റ്റാണ് ഇതൊക്കെ.
ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. സാധാരണ ഇതിൻ്റെ ടേസ്റ്റ് കുറവുള്ള ഒരു പയറാണ്, ഇത്ര നീളമുള്ള ഈ പയറൊക്കെ.
ഇത് നല്ല, ആ
പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും അല്ലേ?
അതെ, നല്ല ടേസ്റ്റാണ് ഇതൊക്കെ.
അതാണ് നമ്മൾ ഇത്തരത്തിലുള്ള വളപ്രയോഗം ചെയ്യുമ്പോഴത്തേക്കും എല്ലാത്തിനും, പച്ചക്കറിക്കാണെങ്കിലും ഫ്രൂട്ട്സിനാണെങ്കിലും എല്ലാത്തിനും നല്ല ടേസ്റ്റ് കൂടുതൽ വരുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇല്ല, ഒരെണ്ണത്തിന് നീളം കണ്ടില്ലേ, ഇത്രയും നീളമാണ്. മീറ്റർ ഫ്ലവർ പയറെന്നൊക്കെ പറയുന്ന ഇതാണ്.
പിന്നെ 1 മീറ്ററുണ്ട്.
100 മീറ്റർ.
അപ്പോൾ കുരുമുളകും മറ്റെല്ലാ കൃഷികളും ഉണ്ട്.
ആ കുരുമുളകും എല്ലാ കൃഷിയും ഉണ്ടല്ലോ ഇവിടെ.
അപ്പോൾ ഇവിടെ വന്നിപ്പോൾ തെങ്ങൊക്കെ നന്നായിട്ട് കായ്ക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
ആ ആ
പിന്നെ പച്ചക്കറികളൊക്കെ വളരെ നന്നായിട്ടുണ്ടാകുന്നുണ്ട്.
ആ
അപ്പോൾ അങ്ങനെയുള്ള എല്ലാ കൃഷികളും ചെയ്യുന്നുണ്ട്.
എല്ലാ കൃഷിയും ചെയ്യുന്നുണ്ട്.
അതിൽ എല്ലാം ഈ ഒരു വളപ്രയോഗം ചെയ്യുന്നുണ്ട്.
ആ എല്ലാ ജൈവവളത്തിനോട് ഒപ്പം തന്നെ ഗ്രീൻ പ്ലാന്റിൻ്റെ ചെയ്യുന്നുണ്ട്.
സാധാരണ നമ്മുടെ ജൈവ കമ്പോസ്റ്റ് വളത്തിനോടൊപ്പം തന്നെ അല്ലേ? ആ ആ അപ്പോൾ ചാണകപ്പൊടിയാണോ ആട്ടിൻ കാഷ്ടമോ എന്തോ കോഴി കാഷ്ടമൊക്കെയാണോ ഉപയോഗിക്കുന്നത്?
ഇത് മൂന്നും ഉപയോഗിക്കാറുണ്ട്.
ഇതെല്ലാം ഉപയോഗിക്കുന്നത്.
ആ
അതൊക്കെ ട്രീറ്റ്മെൻറ്റ് നടത്തിയിട്ട് ശേഷമാണ് സോയിൽ അല്ലേ, കമ്പോസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ്.
ആ ആദ്യം കമ്പോസ്റ്റ് ചെയ്യും. മഴയ്ക്ക് മുമ്പ് കമ്പോസ്റ്റ് ചെയ്ത് അതിപ്പോഴും സ്റ്റോക്കുണ്ട്.
ആ ആ
അത് പച്ചക്കറിക്കൊക്കെ അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്.
സ്റ്റോക്ക് അതാണ് ഇട്ട് കൊടുക്കണം.
ഫസ്റ്റ്
അതിനോടൊപ്പമാണ് ഈ ഭൂമി പവറൊക്കെ ചേർക്കുന്നത് അല്ലേ?
അല്ല, ഞാൻ ഇതിൻ്റെ ഒന്നിച്ച് തന്നെ ഭൂമി പവറും പ്രീമിയം ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് വെച്ച് മിക്സ് കൊടുക്കുന്നത്.
ആ ആ ഓ ആ അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് കൃഷികൾക്ക് കൊടുക്കുന്നത്. ഓക്കെ. അതിൻ്റേതായ വ്യത്യാസം ഞാൻ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. അന്ന് കണ്ടേ കഴിഞ്ഞ് നല്ല പച്ചപ്പ് ഇവിടെ മൊത്തത്തിലുള്ള ഒരു പച്ചപ്പ് ഇവിടെ കാണുന്നുണ്ട്.
ആ ഇവിടെ ഞാൻ 2001 വന്നതിന് ശേഷം ഇവിടെ രാസവളം തന്നെയായിരുന്നു ഉപയോഗിക്കല്.
ആ ആ ഹാ ഹാ ആ
ആദ്യം കുറച്ചൊക്കെ റിസൾട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ മഞ്ഞ രോഗം പോലെ വന്നു.
ആ
അതിനുശേഷം പിന്നെ ഇങ്ങനെ ഒരു ഗ്രീൻ പ്ലാന്റിനെ അറിയാൻ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ 2.5 വർഷം കൊണ്ട് നല്ല ഗ്രീനായിട്ട് തന്നെ ഇരിക്കുന്നുണ്ടല്ലോ.
ആ നല്ല അപ്പം മണ്ണിൻ്റെ സോയിൽ ഹെൽത്ത് വർദ്ധിച്ചിട്ടുണ്ടല്ലേ?
ആ ആ മണ്ണിൽ ഭൂമി പവറും പ്രീമിയം ഇട്ട് കൊടുക്കുക.
അപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നല്ല വ്യത്യാസം വരും.
ആ പിന്നെ മഴയ്ക്ക് മുമ്പ് ഇതിന് 19-19 ചെയ്തിരുന്നു.
ആ ആ
മഴ തുടങ്ങുന്നതോട് കൂടിയിട്ട് ഇത് ബ്ലൂമും
ഓ 19 19 നമ്മുടെ നാനോ വരുന്നുണ്ടല്ലോ.
നാനോ ഉണ്ടല്ലോ ഉപയോഗിച്ചിരുന്നു.
ആ അത് ഉപയോഗിച്ചു അല്ലേ? Okay okay. അത് കഴിഞ്ഞ് ബ്ലൂമൊക്കെ ഫ്ലവറിങ്ങിന് വേണ്ടി ബ്ലൂം, നൈട്രോക്കിങ്.
ആ ബ്ലൂമ്, നൈട്രോ കിങ്, ഗ്രോ ഇത് മൂന്നും മിക്സ് ചെയ്തിരുന്നു.
ഓക്കെ. ഓ ഓ ഓ ഓ ഇതെത്ര ഡ്യൂറേഷനിലാണ് ഇത് കൊടുത്തോണ്ടിരുന്നത്?
ആ
ഇതൊക്കെ
ഇതൊരു മാസം ആയിരുന്നു. കാരണം ഇപ്രാവശ്യം കാലാവസ്ഥ മഴ തന്നെ ആയതുകൊണ്ട് സമയം കിട്ടിയിട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ളൂ.
മഴയായതുകൊണ്ട് നമുക്ക് മാസത്തിലൊരിക്കലാണ് കൊടുത്തിരുന്നത്. എന്തായാലും ഈ വർഷം പൊതുവേ കുരുമുളകിൻ്റെ ഉൽപ്പാദനം എല്ലായിടത്തും കുറവാണ്, ഈ പ്രദേശത്തും കുറവാണെന്ന് തോന്നുന്നല്ലേ?
എല്ലാവിടെയും കുരുമുളകില്ല.
ആ പക്ഷേ ഇന്ന് സാറിൻ്റെ തോട്ടത്തിൽ വന്നു കഴിഞ്ഞാൽ സമൃദ്ധമായിട്ട് ഇന്ന് കുരുമുളകുണ്ട് കാണുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
അപ്പം നല്ലൊരു ഉൽപ്പാദനം. ഇപ്പോൾ ഇതെന്തുമാത്രം ഉൽപ്പാദനം പ്രതീക്ഷിക്കുന്നുണ്ട് ഇത്തവണ?
7 കിൻഡൽ അങ്ങനെ.
7 ക്വിൻ്റൽ കിട്ടാൻ.
ആ എന്നാലും ഫുള്ളായിട്ടുണ്ടെങ്കിൽ 10 കിൻഡലിൽ മേലെ പോകും.
ആ
ഇത് 10-12.
എന്തുമാത്രം ചെടികളുണ്ടാവും സാറിനിവിടെ?
ഇതിൽ 750ഓളം ചെടികളുണ്ട്.
750. ആ അപ്പോൾ ഒരു ക്വിൻ്റൽ വീതം കിട്ടാൻ സാധ്യതയുണ്ടല്ലേ ഈ 100 എണ്ണത്തിന് ഒരു ക്വിൻ്റൽ വീതം.
ആ ആ ആ അത് കിട്ടും. എല്ലാം വലിയതല്ലേ.
ആ പിന്നെ പന്നിയൂരാണെന്ന് തോന്നുന്നു കൂടുതലായിട്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
പന്നിയൂരിൻ്റെ എല്ലാ ഇനങ്ങളും കൃഷി ചെയ്യുന്നുണ്ട്. Okay okay.
1 തൊട്ട് 10 വരെ ഉള്ള കൃഷി ചെയ്യുന്നുണ്ട്.
ആ ഉണ്ട്. ആ ആ ഈ കൃഷി സാറ് തന്നെയാണെന്ന് തോന്നുന്നു എല്ലാത്തിനും.
ആദ്യം ഒരു കാലി സ്ഥലമായിരുന്നു.
ആ ആ കല്ല് വെട്ടിയെടുത്ത മടകളൊക്കെയാണ് ഇവിടെ കാണുന്നത് അല്ലേ?
അതിനുശേഷം ആ ആ മടകളാണ്. ഇത് വളക്കൂറില്ലാത്ത മണ്ണായിരുന്നു.
ആ വളക്കൂറില്ലാത്ത മണ്ണാണ്. അപ്പോൾ ആ മണ്ണിനെ വളക്കൂറുള്ളതാക്കി മാറ്റുകയാണ് ചെയ്തേക്കുന്നത്.
ആ ആക്കിയിട്ട് ഇത് ചെയ്തതാണ്.
ആ, ഇവിടെയൊക്കെ മഞ്ഞളൊക്കെ നന്നായിട്ട് കണ്ടു, അതുപോലെ കൂവ കൃഷി ചെയ്തേക്കുന്നത് കണ്ടു.
ആ
ഇതെല്ലാം വളരെ ഹെൽത്തി ആയിട്ടാണ് ഇവിടെ നിൽക്കുന്നത് കാണുന്നത്.
ആ ഇതെല്ലാം ഞാൻ ഭൂമി പവർ ഇതാ ഒരു രാസവളത്തിൻ്റെ ഒരു കണിക മുമ്പ് 3-4 വർഷം മുമ്പ് ചെയ്യാറുണ്ടായിരുന്നു.
ആ,
പിന്നെ ഇതൊക്കെ മഞ്ഞളിച്ചതിന് ശേഷം ഇപ്പം നിർത്തി.
ഈ രാസവളം എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞു 19 19 എന്ന് പറഞ്ഞാൽ അത് നാനോ ഫെർട്ടിലൈസറായിട്ടാണ് ഉപയോഗിക്കുന്നത്.
ആ ആ അതെ,
അര ഗ്രാമൊക്കെ ഉപയോഗിക്കുന്നുള്ളൂ അല്ലേ? അല്ലെങ്കിൽ 3 ലിറ്റർ വെള്ളത്തിലേക്ക് 1 ഗ്രാം ചേർത്തിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത്രയും ചെറിയ അളവിൽ ഉപയോഗിക്കുമ്പോൾ പോലും ചെടിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ NPK content കിട്ടുന്നുണ്ട്.
നല്ല
പിന്നെ ഇപ്പോൾ ഈ മൈക്രോ ന്യൂട്രിയൻ്റായിട്ട് ഈ പിന്നെ നൈട്രോ കിങ് അതുപോലെ തന്നെ ഗ്രോയെ കൊടുക്കുമ്പോഴത്തേക്കും നല്ല രീതിയിലുള്ള ആരോഗ്യം, നല്ല പച്ചപ്പ് എല്ലാം വരുന്നു.
ആ ആ ആ പച്ചിപ്പുണ്ട് ഇപ്പോൾ അതിന് ശേഷം.
ആ, പിന്നെ ബ്ലൂം കൊടുക്കുമ്പോൾ ഫ്ലവറിങ്ങിനെ വളരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
ആ ആ ഉണ്ട്.
അപ്പോൾ എന്തായാലും ഈ കൃഷി ചെയ്യാൻ ഇത് കുറച്ചുകൂടെ സൗകര്യമായിട്ട് തോന്നിട്ടില്ല. കാരണം നാനോ ഫോമിൽ വരുമ്പോഴത്തേക്ക് ഇതെടുത്ത് പ്രയോഗിക്കാനായിട്ട് അല്ലേ, പോളിയറായിട്ട് ചെയ്യാനൊക്കെ കൂടുതൽ ചെയ്യുന്നത്.
ആ ആ ഇപ്രാവശ്യം പോളിയറായിട്ടാണ് ചെയ്തത് ഇതിലൊക്കെ ചെയ്തത്.
അപ്പം കോസ്റ്റ് ഒത്തിരി കുറയും.
കുറയും. ഇത് ഒന്നാമത് നമുക്ക് ഈ ചെടികൾ കുറേ 750 മരങ്ങളുണ്ടാകുമ്പോൾ അതിൻ്റെ വേരുകൾ കുറേ ഇതിനെ വലിച്ചെടുക്കും വളം നമ്മൾ ഇപ്പോൾ മണ്ണിൽ കൊടുക്കുമ്പോൾ.
ആ, ഓ, അതെ അതെ, മണ്ണിൽ കൊടുക്കുമ്പോൾ. ആ ഹാ ഹാ,
അതിലും നല്ലത് പോളിയാർ മണ്ണിലും കൊടുക്കുന്നുണ്ട്, പക്ഷേ പോളിയാറാണ് കൂടുതൽ കൊണ്ട്.
ഫോളിയറായിട്ടും കൂടെ കൊടുക്കുമ്പോഴത്തേക്കും അത് വളരെ എഫക്റ്റീവായിട്ടുണ്ട്.
ആ ഉണ്ട്.
Okay okay okay.
അതിന് മുമ്പ് ഇത് മൊത്തം ഒരു യെല്ലോ കളറായിരുന്നു മൊത്തം തോട്ടം തന്നെ.
ആ ഹാ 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 ആ ഹാ
ഇപ്പോഴും എല്ലാം ഗ്രീനായി നല്ല ഈ വളത്തിൻ്റെ ഇത് നാനോ ഇത് കൊണ്ട് കൊടുക്കുമ്പോൾ പോളിയാറിൽ നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ. ആ, മറ്റേ ആകാശവാണി എന്നൊക്കെ സാറിനെ വന്നിട്ട് ഇതിൻ്റെ സാറിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ ദിവസം ഞാൻ കേട്ടിരുന്നു.
ആ ആ ഉണ്ടായിരുന്നു.
ആ, അപ്പോൾ അങ്ങനെ ഒത്തിരി ആളുകൾ ഇന്നിപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ട് ഈ കൃഷി കാണാനും മനസ്സിലാക്കാനായിട്ട് ഇവിടെ തോട്ടത്തിൽ വരുന്നുണ്ടല്ലേ?
ഉണ്ട്.
Okay okay. അപ്പോൾ ഇതാണ് നമുക്കിന്ന് പറയാനുള്ളത്. നമ്മുടെ ഈ ഗ്രീൻ പ്ലാനറ്റ് എന്ന് പറയുന്നത് സേവ് the mother earth എന്ന് പറയുന്ന വലിയൊരു ആശയത്തെ മുൻനിർത്തിയിട്ടാണ് ഈ കമ്പനി പ്രവർത്തിക്കുന്നത്. പഞ്ചാബ് ജലന്ധർ ആസ്ഥാനമായിട്ടുള്ള ഈ കമ്പനിയുടെ പ്രോഡക്ട്സുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇന്ന് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും വളരെ വ്യാപകമായിട്ട് ഈ കെമിക്കൽ ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ ഈ കീടനാശിനി പ്രയോഗങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് മണ്ണിനെ സമ്പുഷ്ടീകരിച്ചുകൊണ്ട് അന്നം ഔഷധം അല്ലെങ്കിൽ മനുഷ്യൻ്റെ ആഹാരം അത് ഔഷധമായി ഭവിക്കണം എന്നുള്ള ആ ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ വളപ്രയോഗങ്ങളെല്ലാം ഇന്ന് ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ പോഷക സമൃദ്ധമാക്കാനായിട്ട് തീർച്ചയായിട്ടും ഇത് ഉപകരിക്കുന്നുണ്ട്.